Chicken 65, tandoori 25, mutton 85 ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അടിച്ച് അത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് കൊട്ടാരമാണ്, പച്ചക്കറികളെ പാടുള്ളൂ, കടിച്ചു പറിക്കുന്നൊന്നും പാടില്ല.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ. ഓക്കെ, മാനേജ് ചെയ്തോളാം. ഞാനിവിടെ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണെന്ന് ആ മഹാദേവ വർമ്മയോ അയാളുടെ വക്കീലോ അറിഞ്ഞാൽ പിന്നെ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് അപ്പൊ അപ്പൊ ചോർത്തി കൊടുക്കാൻ പറയും.
എന്റെ കർത്താവേ,
പേടിക്കണ്ട, ഞാനൊരു അക്ഷരം പറയത്തില്ല. ഉണ്ണുന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനാ ഈ സദാനന്ദൻ.
ആ ശങ്കരനാരായണന്റെയും ചോറ് കുറെ ഉണ്ടതല്ലേ, അപ്പൊ പിന്നെ അവിടെ ഒരു കൂറ് കാണിക്കാതിരിക്കുവോ?
അത് പഴഞ്ചോറായില്ലേ? ആ പഴയതിനെ പറ്റി പറഞ്ഞപ്പോഴാ ഓർത്തത്. അപ്പുറത്ത് പഴയ കാര്യസ്ഥന് മോളുമാ താമസിക്കുന്നതല്ലേ?
അതെ, എന്താ?
ചുമ്മാ, വെറും ചുമ്മാ.
എന്ത് ചുമ്മാ?
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേട്ട് മാറിയിരുന്നേ.
എന്റെ.
മതി ഷേക്കന്റ്,
ആ, ഇവരെന്തൊരു ഒത്തൊരുമ.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹ. സാറ് തിന്നട്ടെ.